എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് പ്രസംഗം. നമ്മളെല്ലാവരും ജീവിതത്തിൻ്റെ പല അവസ്ഥകളിലും പ്രസംഗിച്ചിട്ടുണ്ടാവാം. തമാശയ്ക്ക് പറയുകയാണെങ്കിൽ അധിക പ്രസംഗം നടത്തിയിട്ടുണ്ടാവാം. പ്രസംഗിക്കാൻ താല്പര്യമില്ലാത്തവരുണ്ടാവാം. പ്രസംഗിക്കാൻ അതിനുള്ള എബിലിറ്റിയെ വളർത്തിയെടുക്കാത്തവരുണ്ടായിരിക്കാം. അത് ഞാൻ ഈ ലാസ്റ്റ് പറഞ്ഞ് ഞാൻ ക്യാൻസൽ ചെയ്തിരിക്കുന്നു. അതായത് പ്രസംഗിക്കാനുള്ള എബിലിറ്റിയുടെ കാര്യം അതങ്ങ് കട്ട് ചെയ്തിരുന്നു. അപ്പോൾ പ്രസംഗം എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മളെല്ലാവരും പ്രസംഗത്തിന് വിധേയപ്പെട്ടിട്ടുണ്ട്. അധിക പ്രസംഗങ്ങൾക്ക് വിധേയപ്പെട്ടവരുണ്ടായിരിക്കാം. അത് പ്രസംഗിച്ചവരുണ്ടാവാം, അധിക പ്രസംഗം നടത്തിയവരൊക്കെ ഉണ്ടാവാം. പ്രസംഗം സെറ്റപ്പ് അറിയാമല്ലോ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ പ്രസംഗത്തിന് ടൈമർ ഏർപ്പെടുത്തണം എന്നുള്ളതാണ്. ടൈം ഏർപ്പെടുത്തണം. ഇപ്പോഴും പലരും സമയത്തിന് അനുയോജ്യമായിട്ട് സമയം വെച്ച് പ്രസംഗിക്കുന്നുണ്ടാവാം. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവാം. എന്നാലും പൊതുവായിട്ട് ഞാൻ പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ നമ്മളൊരു സ്ഥലത്ത് ചെന്ന് ഒരാൾ പ്രസംഗിക്കാൻ തുടങ്ങുകയാണ് എന്ന് പറയുമ്പോൾ, ഞാൻ ഒരാൾ പ്രസംഗിക്കാൻ തയ്യാറെടുക്കുന്നു, ഞാനിവിടെ ഇരിക്കുന്നു ഒരു കാണിയായിട്ട്, ഒരു ശ്രോതാവായിട്ട്. അപ്പോൾ ഇരിക്കുമ്പോൾ ഈ വ്യക്തി പ്രസംഗം തുടങ്ങാൻ നേരത്ത് എനിക്ക് അറിയാമായിരിക്കണം, ഇത്ര മിനിറ്റിനുള്ളിൽ അല്ലെങ്കിൽ ഇത്ര മണിക്കൂറിനുള്ളിൽ അല്ലെങ്കിൽ ഇത്ര നിമിഷത്തിനുള്ളിൽ ഈ വ്യക്തി പ്രസംഗം അവസാനിപ്പിക്കും എന്നുള്ളത് എനിക്കറിയായിരിക്കണം. ചിലപ്പോൾ അരമണിക്കൂറായിരിക്കും, ചിലപ്പോൾ 10 മിനിറ്റായിരിക്കും, 15 മിനിറ്റായിരിക്കും, 1 മണിക്കൂറായിരിക്കും. ഒരു മണിക്കൂറുള്ള പ്രസംഗത്തിനൊക്കെ ഇപ്പോൾ സ്ഥാനമുണ്ടോ എന്നുള്ളത് ചിന്തിക്കേണ്ട കാര്യമാണ്. മാക്സിമം പോയ അരമണിക്കൂർ, 20 മിനിറ്റ്, 10 മിനിറ്റ് വളരെ നല്ലത്, 5 മിനിറ്റ്. അപ്പോൾ എന്താണെങ്കിലും ഒരു ശ്രോതാവെന്നുള്ള നിലയിൽ ഞാൻ അറിഞ്ഞിരിക്കണം ഈ പ്രസംഗം എൻ്റെ മുമ്പിൽ പ്രസംഗിക്കാൻ പോകുന്ന ഈ വ്യക്തി എത്ര മിനിറ്റ് എത്ര നേരം പ്രസംഗിക്കുമെന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് വേണം എനിക്ക് പാകപ്പെട്ട് ഇവിടെ ഇരിക്കാനായിട്ട്. അല്ലെങ്കിൽ സംഭവിക്കണത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് കഴിയുമ്പോൾ എനിക്ക് മുഷിച്ചിൽ വരും. അത് പറയുന്ന കാര്യം എന്തെങ്കിലും ആവശ്യമുള്ള കാര്യമാണെങ്കിൽ പോലും അത് കേട്ടിരിക്കാൻ നമുക്കൊരു താല്പര്യം ഉണ്ടാകത്തില്ല, ശരിക്കും കേൾക്കത്തില്ല. അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്, അറിയാമായിരിക്കുമല്ലോ. പിന്നെ ഇനി അതല്ല, ഒരു വ്യക്തി പ്രസംഗിക്കാൻ തുടങ്ങുമ്പോൾ അരമണിക്കൂർ എടുക്കും. ഓ, അരമണിക്കൂർ പ്രസംഗം കേൾക്കാൻ എനിക്കിപ്പോൾ സൗകര്യമില്ല, സമയമില്ലെങ്കിൽ എനിക്ക് അന്നേരം എഴുന്നേറ്റ് പോകാം. ഓക്കെ. ഇനി അതല്ല, എനിക്ക് 5 മിനിറ്റ് കേൾക്കാൻ സമയമുണ്ട്, 5 മിനിറ്റേ ഉള്ളൂ ഈ വ്യക്തി പ്രസംഗിക്കുന്നുള്ളൂ എന്ന് ഞാൻ അറിഞ്ഞു കഴിയുമ്പോൾ ഞാൻ അവിടെ ഇരിക്കും. അല്ലെങ്കിൽ ഇനിയിപ്പം ഓ അരമണിക്കൂർ പ്രസംഗിക്കുമായിരിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ എണീറ്റ് പോവും. അങ്ങനെ പ്രസംഗിക്കുന്ന ആൾക്കാർക്കാണെങ്കിലും ഒരു ശ്രോതാവിനാണെങ്കിലും വളരെ ഗുണമുള്ള കാര്യമാണ് ടൈമർ. അപ്പോൾ ഒരു വ്യക്തി പ്രസംഗിക്കാൻ തുടങ്ങുമ്പോൾ അതിൻ്റെ സംഘാടകർ അല്ലെങ്കിൽ ആ പ്രസംഗിക്കുന്ന വ്യക്തി ആരും എന്തും ആയിക്കോട്ടെ, ഒരു സമയം വേണം അതിന്. ഒന്നുകിൽ അരമണിക്കൂർ പ്രസംഗിക്കുക, 15 മിനിറ്റ് പ്രസംഗിക്കുക. അത് മുൻകൂട്ടി പ്രേക്ഷകർ, ശ്രോതാക്കൾ അറിഞ്ഞിരിക്കണം ഈ വ്യക്തി ഇത്ര മിനിറ്റ് സംസാരിക്കാൻ പോകുന്നു എന്നുള്ളത്. എന്താണ് സംസാരിക്കാൻ പോകുന്നത് എന്നുള്ളത് പിന്നെ നേരത്തെ അനൗൺസ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പം എത്ര നേരം സംസാരിക്കും എന്നുള്ളത് കൂടി ഒരു ശ്രോതാക്കൾ അറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ ശ്രോതാക്കളെ ബോധ്യപ്പെടുത്തിയിരിക്കണം. ആ രേഖ കടന്നു പോകാനും പാടില്ല. നിർദ്ദിഷ്ട സമയത്തിനുള്ളിൽ തന്നെ പ്രസംഗിച്ച് തീർന്നിരിക്കണം. നിർദ്ദിഷ്ട സമയത്തിനുള്ളിൽ തന്നെ എല്ലാ പോയിൻസും പറഞ്ഞ് ശ്രോതാക്കളെ ബോധ്യപ്പെടുത്തിയിരിക്കണം എന്നുള്ളതാണ്. ഈ ടൈമിൻ്റെ കാര്യം ഞാൻ പറയുന്നത് വെറുതെ ഒന്നുമല്ല. ഇപ്പോൾ ടൈമിൻ്റെ ഇമ്പോർട്ടൻസ് സിനിമയിൽ എങ്ങനെയാണെന്നൊക്കെയുള്ളത് ഞാൻ ഒരുപാട് തവണ പറയുന്നുണ്ട്. ഇപ്പോൾ ടൈമിൻ്റെ ഈ സെറ്റപ്പ് പല സ്ഥലത്തും എല്ലായിടത്തും തന്നെ വന്നു കഴിഞ്ഞു. ഇപ്പോൾ ഉള്ള നടക്കുന്ന 2020 വേൾഡ് കപ്പിൽ, മെൻസ് വേൾഡ് കപ്പ് 2020 2024, അതിൽ ബിറ്റ്വീൻ ഓവേഴ്സ് 60 സെക്കൻഡ് സമയമുള്ളൂ. അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൂന്നാമത്തെ തവണ ബ്രേക്ക് ചെയ്യുമ്പോഴത്തേന് 2 തവണ വാണിംഗ് ഇട്ട് മൂന്നാമത്തെ തവണ ബ്രേക്ക് ചെയ്താൽ 5 റണ്ണ് പെനാൽറ്റിയാണ്. പിന്നെ അതല്ലാണ്ട് ടോട്ടൽ ഇന്നിങ്സിൽ നിർദ്ദിഷ്ട സമയത്തിനുള്ളിൽ കവിഞ്ഞു പോയി കഴിഞ്ഞാൽ വേറെ പെനാൽറ്റി ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ ടൈം എന്ന് പറഞ്ഞൊരു സംഭവം എല്ലാത്തിലും വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഞാനീ പറയുന്നത് എന്നാന്ന് വെച്ചാൽ ഒരുപാട് പേരുടെ പ്രസംഗം കേട്ട് നമ്മൾ വലഞ്ഞ് മടുത്ത് ഊപ്പാട് തീർന്നിട്ടുണ്ട്. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്ന കാര്യമൊക്കെ നല്ലതാണ്, പക്ഷേ ചുരുക്കി പറയാൻ അറിയത്തില്ല, കൃത്യമായിട്ട് പറയാൻ അറിയില്ല. എന്നാൽ പിന്നെ എഴുതി വായിക്കുമോ? അതുമില്ല. അല്ലെങ്കിൽ പിന്നെ വല്ലതും പോയിൻ്റ് കുറിച്ച് വെച്ച് കഴിഞ്ഞിട്ട് എഴുതി വായിക്കുമോ? അതുമില്ല. ചുമ്മാ തട്ടി വിടുക അങ്ങോട്ട്. അതിൻ്റെ കാലം കഴിഞ്ഞു, അതൊക്കെ പണ്ടായിരുന്നു. ഇപ്പോൾ സമയമില്ല ആൾക്കാർക്ക്. എന്നാൽ കാര്യം മനസ്സിലാക്കുകയും വേണം, മനസ്സിലാകുകയും വേണം. അപ്പോൾ പറയാനുള്ള കാര്യം കുറഞ്ഞ സമയത്തിനുള്ളിൽ കൃത്യമായിട്ട് പറയുക എന്നുള്ളതാണ് ഒരു പ്രഭാഷകൻ്റെ പണി. ശ്രോതാക്കൾക്ക് അറിഞ്ഞിരിക്കണം എത്ര നേരം കൊണ്ട് പ്രസംഗം തീരുമെന്നുള്ളത്, എന്താണ് പ്രസംഗിക്കപ്പെടുന്നത് എന്നുള്ളത്. അത് വേണം. എനിക്ക് തോന്നണ ഇപ്പോൾ അത് ഒട്ടുമിക്ക പേരും പാലിക്കുന്നുണ്ട്. എങ്കിലും ഞാൻ പ്രത്യേകമായിട്ട് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഞാനൊക്കെ ഒരുപാട് വലഞ്ഞിട്ടുണ്ട് ചിലരുടെയൊക്കെ പ്രഭാഷണത്തിന് പോയി ഇരുന്ന് കൊടുത്തിട്ട്. ഇപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും എന്നാ ഒരു പ്രസംഗിക്കാൻ പോവുകയാണെങ്കിൽ ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകും. ഉള്ള കാര്യം പറയാമല്ലോ, മടുപ്പാണ്. കാര്യം കുറഞ്ഞ വാക്കുകളിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ ഒരുപാട്, എൻ്റെ തലച്ചോറിന് ചിന്തിക്കാൻ ഇഷ്ടം പോലെ എബിലിറ്റി ഉണ്ട്. അതുകൊണ്ട് കുറച്ച് പറഞ്ഞാൽ മതി, കൂടുതൽ ഞാൻ ചിന്തിച്ചോളാം. അതുകൊണ്ട് എനിക്കിനി അത് വിവരിച്ച് ഇനി കേൾക്കാൻ വയ്യ. അതുകൊണ്ട് ഞാൻ എണീറ്റ് പോകും ഏതെങ്കിലും ആരെങ്കിലും പ്രസംഗിക്കാൻ പോവുകയാണെങ്കിൽ. അത് വളരെ സിമ്പിളായിട്ട് ഇങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും. അറിയില്ലാത്ത കാര്യമാണെങ്കിൽ അങ്ങോട്ട് ചോദിച്ചാൽ അത് അപ്പം തന്നെ മനസ്സിലാക്കും. ഈ പഴഞ്ചൻ ഫിലോസഫി വിവരിക്കാൻ നേരത്താണ് ഈ സമയം പോകുന്നത്. ആധുനികമായ രീതിയിലുള്ള വിവരണങ്ങൾക്കൊന്നും സമയവും ഇതൊന്നും വേണ്ട. വളരെ തുച്ഛമായ സമയത്തിനുള്ളിൽ കൂടുതൽ വിവരം. അപ്പോൾ എന്താണേലും ഇങ്ങനൊരു കാര്യം ഉണ്ട്. മറ്റൊരു വീഡിയോയിൽ പിന്നീട് കാണാം. Thank you.